അമലിന് രണ്ട് തലമുണ്ട്. ചില സന്ദർഭത്തിലാണ് അമൽ പ്രശംസിക്കപ്പെടുക, ചില തലത്തിൽ അമൽ വിമർശിക്കപ്പെടും. അതിൻ്റെ അർത്ഥം അമൽ നിർത്തുക എന്നല്ല, പക്ഷേ അമൽ കൊണ്ട് ഉദ്ദിഷ്ട ഫലം ഇല്ലാതിരിക്കുമെന്നാണ്. അമൽ ചെയ്താൽ പോരാ, അമലിന് അടിസ്ഥാനമായ ഒരു ആധാരമായ മനുഷ്യൻ്റെ മനസ്സിൻ്റെ നിൽപ്പിന് അനുസരിച്ചായിരിക്കും അതിൻ്റെ തീരുമാനം. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി കിതാബുൽ ഹക്കമിൻ്റെ ആദ്യത്തിൽ പറയുന്ന ഒരു വാക്ക് ഇതേപോലത്തെ ഒരു ചക്കിൽ കിട്ടിയ വർത്തമാനമാണ്. എന്താണ് ആ വർത്തമാനം? മറ്റൊന്നുമല്ല, മിൻ അലാമത്തിൽ ഇഅ്തിമാദി അലൽ അമലി നുഖ്സാനു റജാഇ ഇൻദ വുജൂദി സലൽ എന്നാണ്. അമൽ ചിലപ്പോൾ ഒരു ചക്കാണ്. നമ്മൾ ചെയ്യുന്ന അമൽ ഒരു ചക്ക്. ഉദാഹരണം പറയാം, സ്ഥിരമായി നിങ്ങൾ ചെല്ലുന്ന ഒരു 1000 സ്വലാത്തുണ്ട്. ആ 1000 സ്വലാത്ത് ഇന്നലെ മുടങ്ങി, ഇന്ന് വിചാരിച്ച കച്ചവടം നടന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു, ഇത് എനിക്ക് ഇന്നലെ ഉറപ്പാണ്, അത് ശരിയാവില്ല, കാരണം ആ അമൽ ഇന്നലെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ റബ്ബിനെ ആരാക്കി? അമൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് റബ്ബിന് കൊടുക്കേണ്ട നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളുടെ കാര്യം നടത്തൽ റബ്ബിൻ്റെ ഒരു ഹിബത്താണ്, ഒരു റഹ്മത്താണ്. അത് നിങ്ങൾ കൊടുത്താലും ഇല്ലെങ്കിലും അവൻ ചെയ്യും. അവൻ റഹ്മാനും റഹീമുമാണ്. നിങ്ങളുടെ മുതലാളിയല്ല റബ്ബ്, റബ്ബ് വേറെയാണ്. മുതലാളി നിങ്ങൾ പണിയെടുത്താൽ കൂലി തരും, പണിയെടുത്തില്ലെങ്കിൽ ഒന്നും തരൂല. റബ്ബോ നിങ്ങൾ പണിയെടുത്താലും തരും, പണിയെടുത്തില്ലെങ്കിലും തരും ഈ ലോകത്ത്. അപ്പോൾ ഒരു നിരീശ്വരവാദിക്ക് ഇന്നലെ ഇന്ന് കിട്ടിയ ലാഭം എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും? നിങ്ങൾ വിചാരിക്കുന്നതനുസരിച്ചാണെങ്കിൽ അയാൾ അമലുമില്ല, അയാൾക്ക് റബ്ബുമില്ല വിശ്വാസപ്രകാരം. പിന്നെ അയാൾ അടിക്കടി കയറിയത് എന്തുകൊണ്ട്? ഒരു മനുഷ്യൻ്റെ മോശത്തരങ്ങളിൽപ്പെട്ടതാണ് എന്ത്? ആ മനുഷ്യൻ അമലുമൽ എഴുത്തിമാതി ചെയ്യൽ. അമൽ വേറെ കാര്യം, റബ്ബ് വേറെ കാര്യം. അമലുമൽ എഴുത്തിമാതി ചെയ്യരുത്. എന്നാൽ അമൽ നമ്മൾ ഇന്നലത്തെക്കാൾ ഇന്ന് കൂട്ടി, ഇന്നത്തെക്കാൾ നമ്മൾക്ക് കഴിയുമെങ്കിൽ നാളെ കൂട്ടി, അതൊരു സന്തോഷമാണ്. ആരുടെ? നമുക്ക് റബ്ബിന് കൊടുക്കാനുള്ള സന്തോഷമാണ്. അത് റബ്ബ് സ്വീകരിക്കാം, സ്വീകരിക്കാതെയും ഇരിക്കാം. സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുമോ? സ്വീകരിച്ചു എന്നതിന് നിങ്ങൾക്ക് എന്തുറപ്പാണ്?
മനസ്സിലായില്ല? നമ്മൾ ഇന്ന് കൊടുക്കുന്ന അമൽ അള്ളാഹു സ്വീകരിച്ചു എന്ന് എന്തുറപ്പുള്ളത്? സ്വീകരിച്ചാലല്ലേ തിരലുണ്ടാവുള്ളൂ. ഇങ്ങനെയാകുമ്പോൾ വേറൊരു പ്രശ്നം കൂടി വരും. എന്താ പ്രശ്നം? നമ്മൾ കൊടുക്കുന്ന അമലനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്ന് നാം മനസ്സിലാക്കിയാൽ വരുന്ന ഒരു പ്രശ്നം, നമ്മുടെ അമൽ സ്വീകരിക്കുന്നുണ്ടെന്ന് നാം സ്വയം വിചാരിക്കുകയും നാം സ്വയം അഹങ്കാരിയാവും ചെയ്യും. ഭയങ്കര പ്രശ്നമാണ് ഈ അമൽ. പ്രശ്നമല്ല, അതിൻ്റെ ചില ആഴങ്ങൾ പഠിക്കണം. അതിനാണ് തസവ്വുഫ് എന്ന് പറയുന്നത്. അല്ലാതെ തബ്ലീഗുകാരെ പോലെ വെറുതെ നിസ്കരിപ്പിച്ച് നേരം കളയരുത്. ആദ്യം അവൻ്റെ ഉള്ള് ക്ലിയർ ചെയ്യണം. അതാണ് സൂഫികൾ ചെയ്തത്, അതാണ് ത്വരീഖത്തുകൾ ചെയ്തത്. അവർ മാന്തി ഉള്ള് ക്ലിയർ ചെയ്തു. ഞാൻ അമൽ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും എൻ്റെ റബ്ബിന് ഒരുപോലെയാണ്. ഇത് ഈ ലോകമാണ്, പരലോകമല്ല. പരലോകത്തെ കാര്യം നേരത്തെ പറഞ്ഞതുമാണ്. ഇനി അവിടെയും നമ്മൾ വിചാരിച്ചതുപോലെയും അല്ല. ഒരു അമലും ചെയ്യാത്തവനും റബ്ബ് സ്വർഗം കൊടുക്കും. അത് റബ്ബിൻ്റെ അത്താ ആണ്. എന്ത് കൊടുത്തു ചോദ്യമല്ല. നമ്മുടെ നാട്ടിൽ ഒരു അമലും ചെയ്യാത്തവനും എല്ലാ ജമാഅത്തിനും പറഞ്ഞ നമ്മളും ഒരേ അടിവച്ചടിവെച്ച് സ്വർഗത്തിൽ പോയേക്കാം, അസ പോയേക്കാം. നിങ്ങളുടെ അമൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കൂലി തരും എന്നുറപ്പ്. പക്ഷെ അയാൾ അമൽ ചെയ്തില്ലെങ്കിൽ അയാൾക്ക് കൂലി കൊടുക്കൂല, അല്ലെങ്കിൽ സ്വർഗം കൊടുക്കൂല എന്നതിന് ഒരു ഉറപ്പുമില്ല. അതൊക്കെ റബ്ബിൻ്റെ ദാനമാണ്. റബ്ബ് പരമാധികാരിയാണ്. മുതലാളിയെ മനസ്സിലാക്കും പോലെ റബ്ബിനെ മനസ്സിലാക്കിയാൽ നമ്മൾ ഒരു തവണ ഒരു തരം കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമായിരിക്കും നമ്മുടെ ഇസ്ലാം. നിലവിൽ ഇസ്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമാണ്. നിലവിൽ ഒരു നൂറ്റാണ്ടായി മുസ്ലിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമാണ് പ്രചരിപ്പിക്കുന്നത്. അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. 100% നമ്മൾ അമല ചെയ്യുന്നു, അള്ളാഹു കൂലി തരുന്നു എന്നൊക്കെയുള്ള ഒരു നമ്മളൊരു ഭൂമിയിൽ ഒരാളും അമല് ചെയ്യുന്നില്ല, എന്നാലോ റബ്ബിന് സ്വർഗം തന്നൂടെ? എല്ലാവരും അമൽ ചെയ്തു, എന്നാ നരകം തന്നൂടെ? ഈ ലോകത്തുള്ള എല്ലാവരും അമൽ ചെയ്താലും ഈ ലോകത്താരും അമൽ ചെയ്തില്ലെങ്കിലും അള്ളാഹുവിന് ഒരുപോലെയാണെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കാഫിറാണ്.
ഈ ദുനിയാവിൽ എല്ലാവരും അമൽ ചെയ്താൽ ലാ യസീദു ഫീ മുൽക്കിഹി ശൈഉൻ, അള്ളാഹുവിൻ്റെ അധികാര മണ്ഡലത്തിൽ അല്പം കൂടൂല. ഈ ലോകത്തെ എല്ലാവരും അമൽ ചെയ്താൽ, എല്ലാവരും സുബ്ഹാനല്ലാഹ് എല്ലിയാലും എല്ലാവരും നന്നായാലും അള്ളാഹുവിൻ്റെ അധികാരത്തിൽ അല്പം കൂടൂല. ഈ ദുനിയാവിൽ ഒരാളും ഒരു അമൽ ചെയ്തില്ല, ഒരാളും ചെയ്തില്ല, എല്ലാവരും സ്റ്റോപ്പാക്കിയാലും വലാ യൻഖുസു ഫീ മുൽക്കിഹി ശൈഉൻ, അള്ളാഹിൻ്റെ അധികാരമണ്ഡലത്തിൽ അല്പം പോലും കുറയൂല. അവനാണല്ലോ.